ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കിളിനക്കോടാട്ടാ. അവിടെ ഒരു കുളമുണ്ട്. ആ കുളം കാണാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ വന്ന് നോക്കുമ്പോഴോ ഒരുപാട് ആൾക്കാർ ഇന്ന് കുളിക്കാനും ചാടാനും റെഡി ആയിട്ട് നിൽക്കുകയാണ്. കുറേ ആൾക്കാർ ചാടുമുണ്ട്, കുറേ ആൾക്കാർ നീന്തുന്നുണ്ട്. എങ്ങനെ ആവട്ടെ, നമ്മളതിന്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് അതിന്റെ ഇതൊന്ന് അറിഞ്ഞുകാണ്ട് പോകാച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. കണ്ടില്ലേ നമ്മളെ കുളം? ഈ ഭാഗത്തേക്ക് കുറച്ച് ആയല്ല, കുറച്ച് അപ്പുറത്തേക്ക് നല്ല ആയുണ്ട് എന്നാണ് പറഞ്ഞത്. അവിടെ വണ്ടികളൊക്കെ കേൾക്കാൻ കൊടുത്തിട്ടേക്കണു. കുളത്തിന്റെ ഇപ്പുറത്തോട്ടോ. കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളം അല്ലേ? ഇതെഞ്ഞോ ആ ഉഷാറ് വെള്ളം. ഇപ്പുറത്ത് ചെറിയ പാടം, കൃഷി, അവിടെ ഡ്രസ്സൊക്കെ മാറ്റാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലേ? ഞാൻ ആ ചെറിയ കുട്ടികളൊക്കെ, ചെറിയ കുട്ടികളൊക്കെ നീന്തും കേട്ടോ. ഇതിൽ രസമുണ്ടല്ലേ? ഇഞ്ഞോ രസമുണ്ട്. ഇതിലേറെ ആളുണ്ടെന്നാ പറഞ്ഞ്, ഉണ്ടാലുണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ മഴ ആയതുകൊണ്ട് കുറേ ആൾക്കാർ വരാതെ നിന്നതാണ്. കണ്ടില്ലേ, അടിപൊളി. കണ്ടില്ലേ, മഴ വെള്ളം അപ്പുറത്ത് കൂടെ വരുന്നു. പക്ഷേ ഈ ഇതിലേക്ക് കിടക്കണമെന്നില്ലല്ലോ ഞാൻ പുറത്തേക്ക് ഒക്കെ പുറത്തേക്ക്. അങ്ങോട്ട് നല്ല കലങ്ങിയ വെള്ളമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമുണ്ട് അല്ലേ? അല്ലേ സാറായിട്ട് ഇവിടെ നീന്തി കുളിച്ചാൽ പറ്റിയ കുളം കേട്ടോ. നീന്താൻ പഠിച്ചാനൊക്കെ പറ്റിയ സ്ഥലമാണ്. പക്ഷെ ഈ ഭാഗത്തായി കുട്ടികൾ ഇവിടെ കുളിക്കേണ്ട സ്ഥലത്ത് ആയം കമ്മിയാണ്. പക്ഷെ അപ്പുറത്തേക്കാണ്, അപ്പുറത്തേക്ക് ആരും പോകണമെന്നില്ല.
അങ്ങോട്ട് പോകണം.
ഇത് കിളിനക്കോടാട്ടാ ഈ കുളം കെടുക്കേണ്ടത്. ഓ, മജ്ലിസിനോടെ ബോർഡൊക്കെ ഉണ്ടല്ലോ, ഞാൻ പഴയ ബോർഡാണ്.
മഴയാണ്, പെരും മഴ. മഴയ്ക്ക് ഒരു ഇത് കിട്ടിയില്ല, റെസ്റ്റും കിട്ടിയില്ല. ഫുള്ള് മഴ. അപ്പോൾ എന്താ വെച്ചാൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ subscribe, bell icon, like, maximum ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.